പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഞാൻ എൻ്റെ ഒരു പുതിയ ടോക്കിലോട്ട് കടക്കുകയാണ്. ഇന്നത്തെ എൻ്റെ വിഷയം ദൈവത്തിന് രൂപമുണ്ടോ എന്നുള്ളതാണ്. ദൈവം നിത്യനായ ഒരു ആത്മാവാണ് എന്നുള്ളത് ശരി തന്നെ. ദൈവത്തിന് ദൃശ്യമായ ഒരു ഭൗതിക ശരീരം ഇല്ല. ദൈവം ഒരു ആത്മാവാണോ എന്ന് ചോദിച്ചാൽ ദൈവം നിത്യനായ ഒരു ആത്മാവ് തന്നെയാണ്. എന്നാലും ദൈവം മനുഷ്യരൂപത്തിലും സാദൃശ്യത്തിലും ഛായയിലും സ്വഭാവത്തിലുമൊക്കെ തന്നെ തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്. യെഹെസ്കേൽ പ്രവാചകന് ദൈവം പ്രത്യക്ഷപ്പെടുമ്പോൾ യെഹെസ്കേൽ പ്രവാചകൻ കാണുന്നത് വലിയൊരു സിംഹാസനം ഇരിക്കുന്നു. അതിലെ മനുഷ്യരൂപം പോലുള്ള ഒരു രൂപം ഇരിക്കുന്നതായിട്ടാണ് യെഹെസ്കേൽ പ്രവാചകൻ കാണുന്നത്. അപ്പൊ നിങ്ങൾ പറയുമായിരിക്കും, ദൈവം നിത്യനായ ഒരു ആത്മാവല്ലേ, പിന്നെ എങ്ങനെയാണ് ഒരു രൂപം കണ്ടത് എന്ന്. അതിലൊരു കാര്യമുണ്ട്. ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തുമ്പോൾ നിത്യനായ ആത്മാവാണ് ദൈവമെങ്കിലും ദൈവം തന്നെ തന്നെ പ്രത്യക്ഷനാവുമ്പോൾ എന്തോ ഒരു രൂപം ദൈവത്തിനുണ്ട്. ദൈവത്തിന് മനുഷ്യനെ ഗ്രഹിക്കാനാവാത്ത ഏതോ ഒരു രൂപം ദൈവത്തിനുണ്ട് എന്ന് വളരെ വ്യക്തമാണ്. ഇത് ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. യെശയ്യാ പ്രവാചകൻ പറയുന്നുണ്ട്. യെശയ്യാ പ്രവാചകൻ ദൈവത്തെ പറ്റി പറയുന്നുണ്ട്, യഹോവയുടെ അധരത്തിൽ ഉഗ്രകോപം ഇരിക്കുന്നു, യഹോവയുടെ നാവ് ദഹിപ്പിക്കുന്ന അഗ്നിയാണ് എന്ന്. അപ്പൊ ദൈവത്തിന് അധരം ഉണ്ടെന്നും നാവുണ്ടെന്നും ബൈബിള് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അതുപോലെ തന്നെ മോശയോട് ദൈവം പറയുന്നുണ്ട്, എൻ്റെ മുഖം കണ്ടാൽ നീ മരിക്കും എന്ന്. അപ്പൊ ഒരു കാര്യം വളരെ വ്യക്തമാണ്, ദൈവത്തിന് ഒരു മുഖമുണ്ട് എന്ന് വളരെ വ്യക്തമാണ്. അതുപോലെ തന്നെ ദൈവത്തിന് വിരലുകളുണ്ട് എന്ന് ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. മോശയ്ക്ക് പത്ത് കൽപ്പന ദൈവം എഴുതി കൊടുത്തത് തൻ്റെ ദൈവത്തിന്റെ തന്നെ വിരലുകൊണ്ടാണ് എന്ന് ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അപ്പൊ ദൈവത്തിന് വിരലുകളുണ്ട് എന്ന് ബൈബിൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ Adam ഹവ്വായും ഏദൻ തോട്ടത്തിലായിരുന്നപ്പോൾ ദൈവം അവിടെ പ്രത്യക്ഷപ്പെട്ട് നടന്നപ്പോൾ ദൈവത്തിന്റെ കാലൊച്ച കേട്ടു എന്ന് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അപ്പൊ ദൈവത്തിന് കാലുകളുണ്ട് എന്നും വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അതുപോലെ തന്നെ ദൈവത്തിന് പിൻഭാഗമുണ്ട് എന്ന് പറയുന്നുണ്ട്. മോശയോട് ദൈവം പറഞ്ഞു, നീ ഒരു പാറയിടുക്കിൽ ഇറങ്ങിയിരിക്കുക, ഞാനതിലെ കടന്നു പോകുമ്പോൾ എൻ്റെ കൈകൾ കൊണ്ട് നിന്റെ മുഖം മറയ്ക്കും, ഞാനങ്ങ് കടന്നു കഴിയുമ്പോൾ ഞാൻ എൻ്റെ കൈ മാറ്റും, അപ്പോൾ നീ എൻ്റെ പിൻഭാഗം കാണും എന്ന് ദൈവം വളരെ വ്യക്തമായി മോശയോട് പറയുന്നുണ്ട്. അപ്പൊ അതിലെ ഏദൻ തോട്ടത്തിലെ ദൈവം നടന്നപ്പോൾ എന്തോ ഒരു രൂപം അതിൽ നടന്നുപോയി എന്ന് വളരെ ഉറപ്പാണ്. അതുകൊണ്ട് Adam വും ഹവ്വായും ഏതോ ഒരു രൂപം അവിടെ കണ്ടു. അതുപോലെ തന്നെ ദൈവത്തിന് ഹൃദയമുണ്ട് എന്ന് ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. മനുഷ്യനെ സൃഷ്ടിച്ചതിൽ ദൈവത്തിന്റെ ഹൃദയത്തിന് ദുഃഖം ഉണ്ടായി എന്നാണ് ബൈബിൾ പറയുന്നത്. അതുകൊണ്ട് ദൈവത്തിന് ദൈവം നിത്യനായ ആത്മാവാണ് എന്നുള്ളത് സത്യമാണ്. എന്നാൽ മനുഷ്യന് ഗ്രഹിക്കാനാവാത്ത ഏതോ ഒരു രൂപം ദൈവത്തിനുണ്ട് എന്ന് ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അതുകൊണ്ട് ദൈവം ഒരു ആത്മാവാണെങ്കിലും ദൈവത്തിന് ഏതോ ഒരു രൂപമുണ്ട് എന്ന് ബൈബിളിൽ നിന്ന് വളരെ വ്യക്തമാണ്. ഇന്നത്തെ എൻ്റെ ടോക്ക് നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ ഞാൻ എൻ്റെ അടുത്ത ടോക്കിൽ പറഞ്ഞുകൊള്ളാം. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.